ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന അപ്കമിങ് റിവ്യൂ ആണ് പറയാൻ പോണത്. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡ് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോകാം. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന നളിനീനെ പറഞ്ഞു വിടാൻ നോക്കുവാണ് നമ്മുടെ മുത്തശ്ശിയും അപർണയും കൂടിയിട്ട്. അപ്പൊ അപർണ അടുത്ത് പറയണ്ട, അപർണ മോളെ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എല്ലാത്തിനും കൂട്ടു നിന്നിട്ട്. ആ അതെ അതെ കൂട്ടുനിന്നു കൂട്ടുനിന്നു, എന്ത് കൂട്ടുനിന്നു നിങ്ങൾ പറയണത്? ആ മുത്തശ്ശി ഇവർക്ക് എന്താ ഒരു മാസത്തെ സാലറി വെച്ച് കൊടുത്തിട്ട് പറഞ്ഞയക്കാൻ നോക്കുക എന്ന് പറയണേ. മുത്തശ്ശി പറയണ്ടേ, അതിനെന്തിനാ അവൾക്ക് പൈസ കൊടുക്കണത്? ഇടയ്ക്കിടയ്ക്ക് 2000 1000 ഒക്കെ ഇട്ട് മേടിക്കാറുണ്ട്. അങ്ങനത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവള് പണം നമുക്കാ മോളെ തരേണ്ടത് എന്ന് പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ നളിനി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അപർണ പറയേണ്ടത്, നിങ്ങൾ കരഞ്ഞും പിടിച്ചൊന്നും നിൽക്കണ്ട, നോക്കാൻ പോകാൻ നോക്ക്, നിങ്ങൾ എത്രയും പെട്ടെന്ന് രാവിലെ ആകുമ്പോഴേക്കും പോകാൻ നോക്ക്, ഇവിടെ എന്തായാലും ജോലിക്കാരുടെ ആവശ്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ കരഞ്ഞിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോകുക കേട്ടോ. ശേഷം അടുക്കളയിലേക്ക് പോകണം. അവിടെ ലച്ചു ഉണ്ടാകുമ്പോഴേക്കും ലച്ചു അടുത്ത് പറയണ്ടേ, എടി പെൺകൊച്ചെ, നീ എന്റെ വയറ്റത്ത് അടിച്ചല്ലോടി, നീ ഇവിടെ വന്ന് കയറിയപ്പോൾ തൊട്ടുള്ള എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി എനിക്കൊന്ന് പുറത്താവേണ്ടി വരുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചല്ലോ ചേച്ചി, ഞാൻ എന്ത് ചെയ്യുന്ന പറയണത്? അപർണ ചേച്ചി പറഞ്ഞ അനുസരിക്കല്ലേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ, അതെ അവള് പറഞ്ഞ അനുസരിച്ചിട്ടാ എനിക്ക് ഈ അവസ്ഥ വന്നത്. പാവം ജാനകി എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ചതാണെന്ന് അറിയാവോ? ജാനകീനെ ഞാൻ എന്താണ് ചതിച്ചു. ജാനകിനെ മാത്രമല്ല, അതൊക്കെ പറയാണ്ടെങ്കിൽ ഒത്തിരിയുണ്ട്. അതിന് ജാനകി സ്നേഹം പോലത്തുള്ള തങ്കം പോലത്തുള്ള ജാനകിനെ ചതിച്ചതിന് ദൈവം തന്ന ശിക്ഷയാണ് എനിക്കിത്. സത്യം പറഞ്ഞാൽ ജാനകിയുടെ പേര് പറയാനുള്ള യോഗ്യത എനിക്കില്ല. എനിക്ക് നാളെ രാവിലെ ജാനകിനെ കാണാൻ പറ്റില്ല, അതിനു മുമ്പ് തന്നെ ഞാനിവിടുന്ന് പോകും. മോളെ ലച്ചു, നീ ഒരു കാര്യം ചെയ്യണം, ജാനകിയെടുത്ത് ഇപ്പൊ ഞാൻ പോണ കാര്യമൊന്നും പറയരുത്. അയ്യോ അതെന്താ ഇപ്പൊ പറഞ്ഞാലേ? വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, നാളെ ഞാൻ പോയി കഴിഞ്ഞിട്ട് മാത്രം ജാനകി സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മതി. അതുവരെ നീ സത്യങ്ങളൊന്നും ജാനകിയെടുത്ത് പറയരുത്. അതിനുശേഷം നമ്മുടെ നളിനി പറയുന്നുണ്ട്, മോളെ അത് മാത്രമല്ല ലച്ചു, നിന്നെ കൊണ്ട് അവർ ഈ പണിയൊക്കെ എടുപ്പിക്കണത് എന്തിനാണെന്നറിയാവോ? നിനക്ക് കോളേജിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാ, നിന്നെ പഠിക്കാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. കണ്ടില്ലേ ഇവിടുത്തെ ജോലി, രാവിലെ എല്ലാവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നീ എപ്പോൾ ജോലി പഠിക്കാൻ പോവാനാ? ഒരിക്കലും നിന്നെ നീ പഠിക്കാൻ സമ്മതിക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത പണിയായത് എന്ന് പറയാണ്. നാളൊരു സമയത്ത് നീ പഠിച്ച് മിടുക്കിയാവണം, നാളൊരു സമയത്ത് നീ ഡോക്ടറായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്ന് പ്രാരാബ്ധത്തിൽ കിടക്കുന്ന ഞാനൊന്ന് വരുമ്പോഴേക്കും നീ എന്നെ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ നീ അവിടെ നിന്ന് കരഞ്ഞിട്ട് പോവാട്ടോ. നളിനി ചേച്ചി പോകാൻ കാണുമ്പോഴേക്കും ലച്ചുക്കും ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട്. ശേഷം നമ്മുടെ രാവിലെ തന്നെ നളിനി പോവാൻ നിൽക്കുവാണ്. ജാനകി അങ്ങ് രാവിലെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് നളിനി ബാഗും എടുത്തിട്ട് പോവാൻ നോക്കുന്നത്. നളിനി ചേച്ചി ഇതെവിടെയാ ബാഗ് എടുത്തിട്ട് പോണത്? ഞാൻ പോവാ മോളെ എന്ന് പറയാണ്. എന്ത് പറ്റി? എന്താ വീട്ടിലാർക്കെങ്കിലും അസുഖമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകുക, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. എന്തൊക്കെയാ നളിനി എടുത്ത് ഈ പറയണത്? അതെ, കുഞ്ഞോട് ചെയ്തതിനെ ശിക്ഷ എനിക്ക് ദൈവം തന്നു എന്ന് പറയാണ്. ജാനകി നളിനി അടുത്ത് ഇവിടുന്ന് പോവാൻ ആരാ പറഞ്ഞത്? അത് അപർണയെ മുത്തശ്ശിയാ പറഞ്ഞത്. അപർണയുടെ കൂടെ നടന്ന് അവൾ പറഞ്ഞതെല്ലാം അനുസരിച്ചിട്ട് ജാനകി നളിനിയേച്ചിക്ക് ഈ ഒരു അവസ്ഥ അവൾ തന്നു വെച്ചതല്ലേ, എന്ത് പറയാനാ? അവളുടെ കൂടെ നിന്നിട്ട് ഞാൻ കുഞ്ഞിനെ ഒരുപാട് വേദനിപ്പിച്ചു. മാത്രമല്ല ഇവിടുത്തെ പൊന്നൂനെ പോലും ഞാൻ വേദനിപ്പിച്ചില്ലേ, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയത്. മോളുടെ മുഖത്ത് പോലും നോക്കാനുള്ള അർഹത എനിക്കില്ല. മോള് വരണ മുമ്പ് ഇവിടുന്ന് പോവാനാണ് ഞാൻ തീരുമാനിച്ചത്.
ചേച്ചിയുടെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് ജാനകി അകത്തേക്ക് പോവാണ്. അതിനുശേഷം നമ്മുടെ അബിയെടുത്ത് പറഞ്ഞിട്ട് അബിയേട്ടാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അലമാര തുറന്ന് കുറച്ച് പൈസ എടുക്കുകയാണ്. അബിയേട്ടാ അതെ ആ നളിനേച്ചി പോവാൻ നിൽക്കുന്നു എവിടെ? ആ അപർണയെ മുത്തശ്ശിയും കൂടി പറഞ്ഞു വിടുവാന്നാ പറഞ്ഞത്, വാ നമുക്കൊന്ന് പോയിട്ട് സംസാരിക്കാം അബിയേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് അബീനെ വിളിച്ചിട്ട് മുറ്റത്തേക്ക് വരുമ്പോഴേക്കും നളിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞായിരുന്നു കേട്ടോ. അയ്യോ നളിനേച്ചി പോയല്ലോ. അതിനുശേഷം ജാനകി പറയണ്ടേ അഭിയേട്ടാ വാ നമുക്കൊന്ന് പോയി അന്വേഷിക്കാം, അവർ പോയില്ലേ, ചിലപ്പോൾ ഓട്ടോ പിടിച്ചാൽ പോയെങ്കിൽ നമുക്ക് അവരെ കാണാൻ പോലും പറ്റില്ല. എന്താ അഭിയേട്ടാ എങ്ങനെ, അഭിയേട്ടൻ വണ്ടി എടുത്തേ പെട്ടെന്ന് നമുക്ക് പോവാം, അധിക സമയമൊന്നും ആയിട്ടില്ല, ഓട്ടോ കിട്ടാനൊന്നും ആയിട്ടില്ല, വാ എന്ന് പറയാണ്. അങ്ങനെ അഭിനയം കൂട്ടിക്കൊണ്ട് നമ്മുടെ ജാനകി വണ്ടിയിൽ ഇങ്ങനെ പോണ സമയത്ത് നളിനി കരഞ്ഞുകൊണ്ട് റോഡിന്റെ അരികിൽ കൂടി പോവായിരിക്കും കേട്ടോ. ദേ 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 നളിനി എടുത്തി വണ്ടി നിർത്തി, വണ്ടി നിർത്തി അഭിയേട്ടാ എന്ന് പറയാണ്. അങ്ങനെ വണ്ടി അഭി നിർത്തുന്നുണ്ട്. ശേഷം ജാനകി പറയണ്ടേ എന്താ നളിനി എടുത്തി കാണിച്ചത്, ഞാൻ പറഞ്ഞതല്ലേ ചേച്ചിയുടെ അവിടെ നിൽക്കാനായിട്ട്, എനിക്ക് കുഞ്ഞു മുഖത്ത് നോക്കാൻ പോലും വയ്യ എന്ന് പറയുമ്പോൾ ഞാൻ അഭിയേട്ടന് സംസാരിച്ചിരുന്ന് വരാൻ നിൽക്കുന്നപ്പോഴേക്കും നളിനി ചേച്ചി അവിടെ നിന്ന് പോയി എന്ന് പറയാണ്. അപ്പൊ നളിനി പൊട്ടിക്കരയാണ്, എന്റെ കയ്യിൽ 10 പൈസ ഇല്ലെന്ന് പറയാണ്. അവര് ഒന്നും തന്നില്ലേ അപർണയും മുത്തശ്ശിയും? ഇല്ല ഒന്നും തന്നില്ല കുഞ്ഞെ, എൻ്റെ കയ്യിലാകെ 100 രൂപയുള്ളൂ, ഓട്ടോ പിടിക്കാനുള്ള പൈസ പോലും ഇല്ല. ഇവിടുന്ന് ബസ് സ്റ്റോപ്പ് വരെ നടന്ന് അവിടുന്ന് ബസ് കേട്ട് തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോഴും ഓട്ടോ പിടിച്ചിട്ട് പോകാൻ പോലെ പൈസ ഇല്ല. അതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാലോ എൻ്റെ മോളുടെ 2 പിള്ളേർ എൻ്റെ അടുത്തേക്ക് വരും. അതിനുശേഷം അമ്മമ്മയെ ഒന്നും കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കും, അവർക്ക് കൊടുക്കാനുള്ള പലഹാരം പോലില്ല. ആസ്മ പിടിച്ച് കിടക്കുന്ന എൻ്റെ മോളെ അറിയാലോ, അവൾക്ക് ആസ്മ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് പോയി. 2 പെമ്മക്കൾ അവൾക്കുള്ളത്, തളർന്നിരിക്കുക എൻ്റെ മോള്. അവരെ ഞാൻ ഇനി എങ്ങനെ നോക്കും, ഒരു ജോലി കിട്ടണവരെ എനിക്ക് എങ്ങനെ ജീവിക്കുന്ന കാഴ്ച ആകെ ടെൻഷനാവുന്നത് പറയുമ്പോൾ ജാനകി പറയണ ഞാൻ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ പൈസ നമ്മുടെ നളിനി ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ്. അയ്യോ ഇതൊന്നും വേണ്ട കുഞ്ഞെ എന്ന് നളിനി പറയുമ്പോൾ ഇത് പിടിച്ചോ എന്ന് പറയുന്നുണ്ട്. ശേഷം ജാനകി കയ്യിലുള്ള ആകെ 2 വളയെ ജാനകിയുടെ കയ്യിലുള്ളൂ. ആ 2 വളയും ഊരിയിട്ട് നളിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് നമ്മുടെ നളിനി. അപ്പൊ പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മോളെ ദൈവം രക്ഷിക്കും, ഞാൻ ചെയ്ത ക്രൂരതകൾക്കുള്ള ഫലമാണ് മോളെ ഞാൻ അനുഭവിക്കുന്നത് പറഞ്ഞിട്ട് നളിനി ചേർന്ന് പോകുക കേട്ടോ. സമയം നളിനി പോയിക്കുമ്പോഴേക്ക് അഭി ചോദിക്കണ്ടേ താൻ ആ വള ഊരിക്കൊടുത്തല്ലേ? അതെ ഞാൻ നമ്മുടെ അവസ്ഥയെ കുറിച്ചൊന്നും ആലോചിച്ചില്ല അഭിയേട്ടാ, എൻ്റെ കയ്യിൽ ആ വളയുണ്ടായുള്ളൂ അത് ഊരിക്കൊടുത്തു, അത് നന്നായടോ എന്ന് പറയാണ്. അതിനുശേഷം ജാനകി പറയുന്നുണ്ട് എനിക്ക് ആ വളകൾ എനിക്ക് അവകാശപ്പെട്ട വളകളല്ല, അത് നളിനിയേച്ചിക്ക് അവകാശപ്പെട്ട വളകളാ, അത് കുറച്ച് നാൾ എൻ്റെ കയ്യിലിരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അഭി ചിരിക്കുകയാണ്. വാ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയണ്ട. ആ സമയം നമ്മുടെ അപർണയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചായ കുറച്ച് കൊട്ടിക്കളയുവാട്ടോ. എടി ലച്ചു ഇങ്ങോട്ട് വാടി, എന്ത് ചെയ്യായിരുന്നു നീ? ഞാൻ അടുക്കള പണി ചെയ്യുമായിരുന്നു, ഇവിടെ തറയൊക്കെ വൃത്തിയാക്കണം, നിനക്കറിയില്ലേ, നീ റിസോർട്ടിലൊക്കെ ജോലിക്ക് നിന്നവളാണല്ലോ, തറയിലൊക്കെ കിടക്കണുണ്ട്, അയ്യോ ഞാനിത് കണ്ടില്ല, ആ കാണില്ല നീ കാണില്ല, തുടക്കടി അവിടെ എന്ന് പറയാണ്. അങ്ങനെ ഒരു ബക്കറ്റിൽ വെള്ളവും തോർത്തൊക്കെ ആയിട്ട് നമ്മുടെ ലച്ചു അവിടെയൊക്കെ തുടക്കുവാണ്. ഒരു കസേര ഇട്ടിട്ട് നമ്മുടെ അപർണ അതൊക്കെ കണ്ട് ആസ്വദിക്കുക കേട്ടോ. അത് കണ്ട് അമല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലച്ചു എന്തേ കാണിക്കണത്, എഴുന്നേക്ക്, നളിനി ചേച്ചി നളിനി ചേച്ചി, ആ നളിനി ചേച്ചി എന്ന് വിളിക്കണ്ട, അവര് പോയി. ഏ പോയെന്നോ? പോയെങ്കിൽ വേറെ ജോലിക്കാരനെ നോക്കണം, ലച്ചു ഇവിടുത്തെ ജോലിക്കാരിയല്ല. ആ എനിക്കറിയാടാ, നിനക്ക് ഇവളുടെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണ്. അതെ ഇവളുടെ കാര്യത്തിൽ ശ്രദ്ധയാണ്, ഇവളെ എൻ്റെ അപ്പച്ചിയുടെ മോളാ. ആ അതെ അപ്പച്ചിയുടെ മോള് തന്നെ. പറയുകയാണെങ്കിൽ നിന്റെ മുറപ്പെണ്ണ്, എനിക്ക് മനസ്സിലായി, എന്നെ ഒഴിവാക്കിയിട്ട് നിനക്ക് ഇവളെ നിന്റെ ജീവിതത്തിൽ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ അപർണ അനാവശ്യം പറയുന്നത് എനിക്കറിയാടാ, നീ ഇവൾക്ക് ചോദിക്കാനും പറയാനും ആളില്ലല്ലോ, ഞാൻ പോയിക്കാനാ ഇവളെ നിനക്ക് സ്വന്തമാക്കാലോ, എനിക്കറിയാം നിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയുമ്പോൾ തന്നെ ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ ഇവിടെ ബഹളം?
ലച്ചു നിന്റെ ആര് പറഞ്ഞു ഈ ജോലി എടുക്കാനായിട്ട്, മര്യാദയ്ക്ക് കയറി അകത്തേക്ക് പോകും എന്ന് പറഞ്ഞിട്ട് ലച്ചുവിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാണ്. ശേഷം അപർണ പറയുന്നുണ്ട്, ദേ ഇവിടുത്തെ ജോലി നളിനേശ് എന്തായാലും പോയി, അതുകൊണ്ട് ഇവിടുത്തെ ജോലിയൊക്കെ ഇവിടുത്തെ പെണ്ണുങ്ങളെ വേണമെങ്കിൽ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പം ഇന്ന് ഞാനും നാളെ നീയും അങ്ങനെ പല എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി തന്നെ നമ്മുടെ ജാനകി അവിടെ നിന്ന് പോകാട്ടോ. ആ സമയത്ത് അമല ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നീ വെച്ച കഴി നിനക്കെന്നെ കിട്ടിയല്ലേ, ചെയ്ത് ചെയ്ത് പണിയൊക്കെ ചെയ്തെന്ന് പറയാണ്. എന്തായാലും നാളെ നമ്മുടെ അപർണ നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇനി ഞാൻ പറയാൻ വേണ്ടി വരാൻ പോകുന്ന ഭാഗമാണ്, വേറെ ഒന്നും കൊണ്ടല്ല വരാൻ പോകുന്ന ഭാഗം. ഇത് കഴിഞ്ഞിട്ട് പറയണത് അപ്കമിങ് ഭാഗങ്ങൾ ഫസ്റ്റിനെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് അപ്കമിങ് പറയണത്. അങ്ങനെ നമ്മുടെ ജാനകിയുടെ സ്വന്തം പെങ്ങളാണ് അപർണ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഈ സത്യം ആദ്യം അറിയണത് നമ്മുടെ ജാനകിയൊന്നല്ല, അപർണയാണ് അറിയണത്. അപർണ അറിഞ്ഞു കഴിയുമ്പോഴേക്കും അപർണക്ക് ആദ്യമൊക്കെ ദേഷ്യമായിരിക്കും കേട്ടോ. അവളും കൂടി വന്നിരിക്കുന്നു എന്റെ അച്ഛന്റെ അവകാശം ചോദിക്കാനായിട്ട് എന്ന രീതിയിലൊക്കെ തന്നെയായിരിക്കും കാണിക്കുന്നുണ്ടാവാം. പിന്നീട് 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 പതുക്കെ പതുക്കെ അപർണക്ക് ജാനകിയടുത്ത് ചെറിയ ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങും. അത് മാത്രമല്ല, തമ്പിയുടെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ, അവർക്ക് ജാനകിനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപർണനെക്കാളും ഇഷ്ടമാണ്. അപ്പൊ അപർണ ചോദിക്കണ്ട്, അമ്മക്ക് എന്തിനാ ഈ ജാനകിനെ ഇത്ര ഇഷ്ടമെന്ന് ചോദിക്കുമ്പോഴേക്കും അവളെന്റെ മോളന്നെയാ. മോളോ? അപ്പോഴേക്കും അപർണ വിചാരിക്കും ശരിക്കും സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് അമ്മ അങ്ങനെ പറയണത്. അമ്മയുടെ മോള് ഞാനല്ലേ, പിന്നെ അവളെങ്ങനെ അമ്മയുടെ മോളോ? പ്രസവിച്ചോണ്ട് മാത്രം മോളാവോടി. എനിക്കെന്തോ അവളെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്, എന്തോ വല്ലാത്തൊരു ഇഷ്ടമാണ്. സത്യം പറയട്ടെ, ഈ ആ ജാനകിനെ കണ്ട നിന്റെ അച്ഛന്റെ മോളാന്ന് പറയുമല്ലേ, ശരിക്കും ഒരുപോലെ ഇല്ലേടി അവരെ കാണാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും അപർണക്ക് ദേഷ്യം വേണ്ട. അമ്മക്ക് വേറൊന്നും പറയാനില്ലേ? ഇല്ല, ഞാൻ കാര്യത്തിലടി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നീയും ജാനകി എടുത്ത് ഒരുമിച്ച് നിൽക്കണ കണ്ടാലില്ലേ, ജാനകി ഒരുമിച്ച് നിൽക്കണ്ട, നിങ്ങൾ ചേച്ചി അനിയത്തി ആണെന്നേ പറയുള്ളൂ. നിനക്കാണെങ്കിൽ നിന്റെ അച്ഛന്റെ മുഖച്ഛായ അതുപടി തന്നെയാണ് കിട്ടിയിരിക്കണത്. ജാനകിക്കാണെന്നുണ്ടെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും തമ്പിയേട്ടന്റെ മുഖച്ഛായയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാലേ ഒരാളെ പോലത്തെ ഇപ്പൊ 7 പേരുണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അപർണക്ക് ദേഷ്യമൊക്കെ വരും കേട്ടോ. അവളുടെ ഒരു മുഖച്ഛായ, അവളുടെ എന്റെ അച്ഛന്റെ മുഖച്ഛായാണ് പോലും, അവൾക്ക് അവളെ പിഴച്ച് പ്രസവിച്ച അവളെ അമ്മയുടെ മുഖച്ഛായയൊക്കെ ആയിരിക്കും എന്നൊക്കെ എന്നെ പറഞ്ഞിട്ട് അപർണ അവിടെ പിറുപിറുത്തോണ്ട് പോകും കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അപർണ ആകെ ദേഷ്യമൊക്കെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. കാരണം തന്റെ അച്ഛന്റെ സ്വത്തുക്കളിൽ ഒരു അവകാശം കൂടി വന്നല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ ജാനകി അറിയും, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. അതിനുശേഷം തന്നെ അപർണ ആ ഒരു ദേഷ്യത്തിൽ ജാനകി അടുത്ത് പെരുമാറുകയൊക്കെ ചെയ്യും. ജാനകി ഈ സത്യങ്ങളൊക്കെ ഏറ്റവും അവസാനം അറിയുള്ളൂ കേട്ടോ. അത് അറിഞ്ഞിട്ടൊന്നുമില്ല ഇപ്പോഴൊന്നിലും, പക്ഷെ അറിയും, ഉടനെ തന്നെ അറിയുമായിരിക്കും. ബാക്കി എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ അറിഞ്ഞു. തമ്പിയും അപർണയും അറിഞ്ഞു, തമ്പിയുടെ ഭാര്യ അറിഞ്ഞിട്ടില്ല, ജാനകി അറിഞ്ഞിട്ടില്ല, പിന്നെ അങ്ങനെ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ അഭിക്കും ചെറിയ സംശയമൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇപ്പൊ മറ്റു റീമേക്ക് ആയിട്ടുള്ള ഒറിജിനൽ റീമേക്കിൽ ഭാഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.